നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Hindustan Aeronautic Limited H A L Russian ആയുധ ഏജൻസികൾക്ക് സെൻസിറ്റീവ് സാങ്കേതിക വിദ്യ നൽകിയെന്ന് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് india തള്ളി. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന Indian company H A L തന്ത്രപരമായ വ്യാപാര നിയന്ത്രണങ്ങളും അന്തിമ ഉപയോക്തൃ പ്രതിബദ്ധതകളും സംബന്ധിച്ച എല്ലാ അന്താരാഷ്ട്ര ബാധ്യതകളും പൂർണ്ണമായും പാലിച്ചിട്ടുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. വിദേശകാര്യ മന്ത്രാലയം M E A ഈ റിപ്പോർട്ട് വസ്തുതാപരമായ തെറ്റും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്ന് വിശേഷിപ്പിച്ചു. ഇത്തരം റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ശരിയായ അന്വേഷണം നടത്തണമെന്നും സർക്കാർ മാധ്യമ സ്ഥാപനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഇന്ത്യയുടെ കർശനമായ നിയമങ്ങളും നിയന്ത്രണങ്ങളുമാണ് അതിന്റെ കമ്പനികളുടെ അന്താരാഷ്ട്ര വ്യാപാരത്തെ നിയന്ത്രിക്കുന്നതെന്ന് സർക്കാർ പറഞ്ഞു. വലിയ മാധ്യമ സ്ഥാപനങ്ങൾ വാർത്ത പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് ശരിയായ വിവരങ്ങൾ പരിശോധിക്കണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ കേസിൽ അങ്ങനെ ചെയ്തിട്ടില്ല, india വ്യക്തമാക്കി. ബ്രിട്ടീഷ് എയറോസ്പേസ് നിർമ്മാതാക്കളായ H R Smith Group H A L വഴി russia യ്ക്ക് സാങ്കേതിക ഉപകരണങ്ങൾ വിതരണം ചെയ്തതായി അവകാശപ്പെടുന്ന ഒരു റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തെട്ടിന് ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ചതോടെയാണ് വിവാദം ആരംഭിച്ചത്. ഇതിൽ ട്രാൻസ്മിറ്ററുകൾ, കോക്പിറ്റ് ഉപകരണങ്ങൾ, മറ്റ് സെൻസിറ്റീവ് ഭാഗങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഈ ഉപകരണങ്ങൾ russia യ്ക്ക് വിൽക്കരുതെന്ന് ബ്രിട്ടനും അമേരിക്കയും ഉത്തരവിട്ടിട്ടുണ്ടെന്ന് അവകാശപ്പെട്ടു. എച്ച് ആർ സ്മിത്തിൽ നിന്ന് ലഭിച്ച ഉപകരണങ്ങൾ HAL കരിമ്പട്ടികയിൽപ്പെടുത്തിയ റഷ്യൻ ഏജൻസിയായ റോസോബൊറോൺ എക്സ്പോർട്ടിലേക്ക് അയച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ബ്രിട്ടീഷ് കമ്പനി അയച്ച ഉപകരണങ്ങൾ russia യിൽ എത്തിയെന്ന് തെളിയിക്കുന്ന രേഖകളൊന്നും ലഭ്യമല്ലെന്നും റിപ്പോർട്ട് സമ്മതിച്ചു. ഈ ഉപകരണങ്ങൾ indian കമ്പനിക്ക് ലഭിച്ചതിന് ശേഷം ഇതേ ഉൽപ്പന്ന കോഡ് ഉപയോഗിച്ച് russia യിലേക്ക് അയച്ചതായി മാത്രമാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും H R Smith H A എല്ലിലേക്ക് നൂറ്റി പതിനെട്ട് നിയന്ത്രിത സാങ്കേതിക വിദ്യാ കയറ്റുമതി നടത്തിയതായി റിപ്പോർട്ടിൽ പറയുന്നു. ആ കാലയളവിൽ അമേരിക്കയും യു കെയും കരിമ്പട്ടികയിൽപ്പെടുത്തിയ റഷ്യൻ ആയുധ ഏജൻസിയായ റോസോബോറോൺ എക്സ്പോർട്ടിലേക്ക് HAL ഇതേ ഭാഗങ്ങളുടെ പതിമൂന്ന് കയറ്റുമതികൾ നടത്തിയതായും പറയുന്നു. പതിനാല് ബില്യൺ ഡോളറിലധികം വില വരുന്ന ഭാഗങ്ങളാണ് കയറ്റിയതെന്നും ആരോപിക്കുന്നു. എച്ച് എ എല്ലിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിലൊന്നാണ് റോസോബൊറോൺ എക്സ്പോർട്ട്. അതേസമയം വിൽപ്പന നിയമാനുസൃതമാണെന്നും ഉപകരണങ്ങൾ ഇന്ത്യയിൽ തിരച്ചിൽ രക്ഷാ ശൃംഖലയ്ക്ക് വേണ്ടിയാണെന്നും ജീവൻ രക്ഷാ ഉപകരണങ്ങളാണ് കയറ്റി അയച്ചതെന്നും സൈനിക ഉപയോഗത്തിനായി രൂപകൽപ്പന ചെയ്തതല്ലെന്നും എച്ച് ആർ സ്മിത്തിന്റെ അഭിഭാഷകൻ നിക് വാട്സൺ പറഞ്ഞു. വസ്തുതകൾ വളച്ചൊടിച്ച് ഈ റിപ്പോർട്ടിൽ ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി അവതരിപ്പിച്ചിരിക്കുന്നു. HAL ഉൾപ്പെടെയുള്ള എല്ലാ indian സ്ഥാപനങ്ങളും അന്താരാഷ്ട്ര വ്യാപാര നിയന്ത്രണങ്ങളും അന്തിമ ഉപയോക്തൃ പ്രതിബദ്ധതകളും പൂർണ്ണമായും പാലിക്കുന്നുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. News desk, Janmabhumi.